അഞ്ച് പോയിന്റ് നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Edappally യിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാറിയും Tripunithura യിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിൽ Peringala എന്ന സ്ഥലത്ത് Peringala Junction ഇൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് പോയിന്റ് നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഷാൻലിയർ ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. വലിയൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്ത് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമിനും പതിനാലടി നീളവും പത്തടി വീതിയും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമുകൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാർഡ്രോബ്സും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്ത് Peringala എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് പോയിന്റ് നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.